ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നും ഒരു ട്രിക്കായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കറുകപ്പട്ടയുടെ ഒരു ട്രിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. സിന്നമൺ അഥവാ സിന്നമൺ പൗഡർ, ബേ ലീഫ്, ഇതൊക്കെ വളരെ നമുക്ക് ലക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയ സ്പൈസസ് ആണ്. അപ്പോൾ ഇന്ന് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ ഉള്ളത് അത് ഡിസൈഡ് ചെയ്യുക. വെൽത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ കറുവപ്പട്ട വെച്ച് നമ്മൾ ചെയ്യൽ. വെൽത്ത് അട്രാക്ഷനാണ്, മണി ബ്ലോക്കേജസൊക്കെ മാറ്റലും ഇങ്ങനെയുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ ഇന്നത്തെ റെമഡിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അഥവാ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. കറുകപ്പട്ടയുടെ പൊടി, അതായത് സിന്നമൺ പൗഡർ, പിന്നെ ഒരു കോയിന്, പിന്നെ തേന് വേണം കുറച്ച്. ഈ മൂന്ന് കാര്യങ്ങളാണ് ആവശ്യം. പിന്നെ നിങ്ങൾ എന്ത് വിഷ്, മണീന് റിലേറ്റ് ചെയ്തുള്ള ഏത് വിഷും നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിയും. മണി ബ്ലോക്കേജസ് മാറ്റാൻ കഴിയും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീട് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, പിന്നെ വെൽത്ത് അട്രാക്റ്റ് ചെയ്യണം. വെൽത്തുമായിട്ടും മണിയുമായിട്ടും റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഉള്ളിൽ കറുകപ്പട്ടയുടെ പൊടി, ഇപ്പോൾ ഒരു സ്പൂണാണ് എടുക്കണമെങ്കിൽ ഒരു സ്പൂണ്, പിന്നെ ഒരു കോയിൻ വയ്ക്കുക, പിന്നെ തേന് ഒഴിക്കുക. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, കോയിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കോയിൻ എടുക്കാം. എന്നിട്ട് ഇത് മൂന്നും കൂടി കൈക്കുള്ളിൽ വെക്കണം. എന്നിട്ട് നിങ്ങൾ എന്താണ് നിങ്ങളുടെ ആഗ്രഹം അത് പറഞ്ഞ് ഇതിനെ നന്നായിട്ട് കൈകൾ 30 സെക്കൻഡ്സ് വരെ നന്നായിട്ടൊന്ന് തിരുമണം. ഇപ്പോൾ നിങ്ങൾക്ക് റിമൂവ് my money blockages എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. നിങ്ങൾക്കിപ്പോൾ മണി മാനിഫെസ്റ്റ് ചെയ്യാം, റിമൂവ് my money blockages എന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷുണ്ട്, അത് ഇപ്പോൾ ഒരു വീട് വാങ്ങണമെന്നാണോ എങ്കിൽ പറ്റും. പിന്നെ വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ടാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് 30 സെക്കൻഡ്സ് വരെ ആ കൈക്ക് ഉള്ളിൽ തന്നെ അങ്ങോട്ട് രണ്ട് കൈയും കൂടി തിരുമണം. തിരുമി തിരുമി നന്നായിട്ട് അതൊന്ന് 30 സെക്കൻഡ്സ് വരെ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത്. ഞാൻ മുമ്പേ പറഞ്ഞു, വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാനാണ്. പോസിറ്റീവായിട്ട് ചിന്തിച്ച് തന്നെ ചെയ്യണം. സംശയിച്ചു കൊണ്ടിട്ട് ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. എന്നിട്ട് 30 സെക്കൻഡ്സ് കഴിയണത് വരെ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതിന് ശേഷം സിങ്കിൽ നല്ലോണം വെള്ളം തുറന്നു വിട്ട് നന്നായിട്ട് കൈ നന്നായിട്ട് കഴുകുക. വെള്ളം നന്നായിട്ട് ഇങ്ങനെ ഒഴുകി ആ കയ്യിലുള്ള ഫുള്ള് പൗഡറും ആ തേന് വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മാറിക്കോളും. അപ്പം നന്നായിട്ട് പോകണം. കോയിൻ കളയാൻ പാടില്ല, കൈക്കുള്ളിൽ തന്നെ വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കോയിന് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം ആ കോയിനിൽ 8 എന്നൊരു നമ്പർ എഴുതിയതിന് ശേഷം അത് നിങ്ങളുടെ പേഴ്സാകുമ്പോൾ നിങ്ങളെപ്പോഴും കൂടെ കൊണ്ട് നടക്കുമല്ലോ, അപ്പോൾ പേഴ്സിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് അത് യൂസ് ചെയ്യാതെ വച്ചേക്കുക. നിങ്ങൾ നോക്കോളൂ, ഉടനെ തന്നെ നിങ്ങളുടെ ആ ആഗ്രഹം നടക്കും. അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കണം, പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഐഡിയ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസിൽ പറയുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്കും കമൻസും ഒക്കെ ചെയ്യണം. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.